യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലയിൽ കരുതൽ സാംസ്കാരിക കൂട്ടായ്മ. നിരാലംബരായവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്നതാണ് സാംസ്കാരിക കൂട്ടായ്മയിലൂടെ ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളുടെ ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ ഉന്നമനം എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ സേവനത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആലപ്പുഴയിൽ ഭവന നിർമ്മാണ പദ്ധതിക്ക് രൂപം നൽകുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഏറെ ആദരണീയനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനവേളയിൽ അദ്ദേഹത്തിനോടുള്ള സ്മരണാർത്ഥം ആലപ്പുഴയിൽ കരുതൽ സാംസ്കാരിക കൂട്ടായ്മ എന്ന പേരിൽ ഒരു പുതിയ സംഘടനയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളുടെ ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ സാമൂഹിക ഉന്നമനം എന്നുള്ളതാണ് എന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ പ്രാരംഭ പദ്ധതിയുടെ ആദ്യത്തെ തുടക്കം കുറിക്കുന്നത് ഭവനരഹിതരായ ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. ആലപ്പുഴ ആര്യാട് പഞ്ചായത്തിൽ താമസക്കാരനായ പുതുപ്പറമ്പ് വെളിയിൽ വീട്ടിൽ മുഹമ്മദ് കുഞ്ഞു മകൻ കുഞ്ഞുമോനും കുടുംബത്തിനുമാണ് ആദ്യമായിട്ട് ഒരു ഭവനം നിർമ്മിച്ച് കൊടുക്കുന്നത്.